ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് Sharjah Cup Indian cricket ഇൻ്റെ വസന്തകാലത്തിലേക്കുള്ളൊരു തിരിഞ്ഞുനോട്ടം. ഇന്ന് cricket ഇനോട് വിരക്തി തോന്നി മാറി നിൽക്കുന്ന തലമുറയ്ക്ക് ഊണിലും ഉറക്കത്തിലും cricket നിറഞ്ഞു നിന്നൊരു കാലം. ഇന്ത്യയുടെ തെരുവുകളിൽ, ചായക്കടകളിൽ, ഗ്രൗണ്ടുകളിൽ, ആൾക്കൂട്ടങ്ങളിൽ എല്ലായിടത്തും റേഡിയോ കമൻട്രിയിലൂടെ പോലും cricket ഇനെ കേട്ടറിഞ്ഞ കാലം. ഷാർജ കപ്പും സച്ചിനും ഇല്ലാതെ ആ കാലത്തിൻ്റെ ഓർമ്മ ഒരിക്കലും പൂർത്തിയാവില്ല. സച്ചിനും ഗാംഗുലിയും പാഡ് കെട്ടി ബാറ്റ് വീശി ഒന്നിച്ചിറങ്ങി വരുന്ന കാഴ്ചയോളം ഉജ്ജ്വലമായതൊന്നും ആ തലമുറയ്ക്ക് ഓർത്തു വെക്കാനും ഉണ്ടാവില്ല. sachin cricket ഇൻ്റെ ദൈവമാവുന്നതും sachin എന്ന പേര് ഒരു മന്ത്രമാവുന്നതും ആ കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഏപ്രിൽ പതിനേഴിന് ആരംഭിച്ച് ഏപ്രിൽ ഇരുപത്തിനാലിന് കൊടിയിറങ്ങിയ ടൂർണമെൻറ്റിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും ന്യൂസിലാൻഡുമായിരുന്നു മത്സരിച്ചിരുന്നത്. ഓസ്ട്രേലിയയുടെ പ്രതാപകാലമായിരുന്നു അത്. പ്രതിഭകൾ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞൊരു ടീം. ബോളിങ്ങിലും ബാറ്റിങ്ങിലും ഒരുപോലെ ശക്തർ. മാർക്ക് വോയും സ്റ്റീവോയും ആഡം ഗിൽക്രിസ്റ്റും റിക്കി പോണ്ടിങ്ങും മൈക്കിൾ ബവനുമെല്ലാം ആരായിരുന്നു എന്ന് അറിയുന്നവർക്കറിയാം. ഏത് വലിയ ടോട്ടലും അടിച്ചെടുക്കാൻ കെൽപ്പുള്ള അന്നത്തെ ഓസ്ട്രേലിയയുടെ ബാറ്റിംഗ് നിരയെ. ഷെയ്ൻ വോൺ ബോളെറിയാൻ വരുമ്പോൾ പന്ത് എങ്ങോട്ട് കുത്തിത്തിരിയുമെന്ന് പ്രവചിക്കാൻ പറ്റുന്ന ബാറ്റ്സ്മാൻമാർ അന്ന് അധികമില്ല. ഒപ്പം പേസർമാരും ചേരുമ്പോൾ ഏത് കുറഞ്ഞ ടോട്ടലും പ്രതിരോധിക്കാൻ കെൽപ്പുള്ള ബോളർമാർ. ഒരു സ്വപ്ന ടീമായിരുന്നു അത്. ആ ടൂർണമെൻറ്റിലെ എല്ലാ പ്രവചനങ്ങളും ഓസ്ട്രേലിയയ്ക്കൊപ്പം. Sharjah Cup രണ്ട് ഘട്ടമായിട്ടാണ് ഉണ്ടായിരുന്നത്. ഓരോ ടീമും പരസ്പരം രണ്ട് വീത മത്സരങ്ങളുള്ള ആദ്യഘട്ടം, കൂടുതൽ പോയിന്റുകളുള്ള രണ്ട് ടീമുകൾ ഫൈനലിൽ മത്സരിക്കുന്ന രണ്ടാം ഘട്ടം. ഇതായിരുന്നു ഫോർമാറ്റ്. ആദ്യഘട്ടം പൂർത്തിയായപ്പോൾ പ്രവചനങ്ങളെ അരക്കിട്ടുറപ്പിക്കുമാറ് നാല് കളിയിലും ഓസീസിന് ആധികാരിക വിജയം. ഇന്ത്യയും ന്യൂസിലാൻഡിനെയും ഒരുപോലെ നിലംപരിശാക്കി ഫൈനൽ ബർത്തിലേക്ക് രാജകീയമായ പ്രവേശനം. ഇന്ത്യയോ ഓസീസിനോടുള്ള രണ്ട് കളിയും തോറ്റ ഇന്ത്യ ന്യൂസിലാൻഡുമായുള്ള രണ്ട് കളികളിൽ ഒന്നിൽ ജയിക്കുകയും ഒന്നിൽ പരാജയപ്പെടുകയും ചെയ്തു. അതായത് നാല് വീതം മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ ഇന്ത്യക്കും ന്യൂസിലാൻഡിനും ഒരേ പോയിന്റ്. രണ്ട് ടീമുകളും ഫൈനലിലെത്താൻ ഒരുപോലെ യോഗ്യർ. അപ്പോഴാണ് റൺ റേറ്റ് പരിഗണിക്കപ്പെടുന്നത്. ആദ്യഘട്ടത്തിലെ അവസാന മത്സരം അങ്ങനെ ഇന്ത്യക്ക് നിർണായകമായി മാറി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഓസ്ട്രേലിയയുമായിട്ടായിരുന്നു ആ മത്സരം. അന്ന് ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ നിശ്ചിത ഓവറിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് റൺസ് എടുത്തു. ഇന്ത്യക്ക് ആ മത്സരം ജയിച്ചില്ലെങ്കിലും നാൽപ്പത്താറ് ഓവറിൽ ഇരുന്നൂറ്റി മുപ്പത്തേഴ് റൺസ് എടുത്താൽ റൺ റേറ്റിൽ ന്യൂസിലാൻഡിനെ മറികടന്ന് ഫൈനൽ ഉറപ്പിക്കാൻ കഴിയുമായിരുന്നു. അന്ന് നൂറ്റി മുപ്പത്തൊന്ന് ബോളിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ് എടുത്ത് ഇന്ത്യൻ സ്വപ്നങ്ങളെ sachin ഒറ്റയ്ക്ക് തോളിലേറ്റുന്ന കാഴ്ചയ്ക്കാണ് ഷാർജ cricket സ്റ്റേഡിയം സാക്ഷിയായത്. പേരുകേട്ട ബോളിംഗ് നിര സച്ചിന് മുന്നിൽ വശം കെട്ട് നിഷ്പ്രഭരാകുന്ന കാഴ്ച. കാസ്പ്രോവിച്ചും ഷെയ്ൻ വോണും സച്ചിൻ്റെ ഉഗ്രപ്രതാപത്തിന് മുന്നിൽ ഉരുകി ഒലിച്ചു. അഞ്ച് പടുകൂറ്റൻ സിക്സുകളാണ് അന്ന് എം ആർ എഫ് വില്ലോയിൽ നിന്ന് പറന്ന് ഗാലറികളെ ചെന്ന് പുൽകിയത്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ നമ്മുടെ കേരളത്തിലെ ഇടനാഴികളിൽ ഓലമടൽ വെട്ടി ബാറ്റുണ്ടാക്കിയ ഒരു തലമുറ കരിക്കട്ട കൊണ്ടും പെയിന്റ് കൊണ്ടുമെല്ലാം എം ആർ എഫ് എന്ന മൂന്നക്ഷരം അർത്ഥമറിയാതെ എഴുതി ചേർത്തതിന് കാരണം അതുപോലെ ഒരുപാട് സിക്സറുകളായിരുന്നു. കളി തോറ്റെങ്കിലും ഇന്ത്യ ഫൈനൽ ഉറപ്പിച്ചു. പ്ലെയർ ഓഫ് the മാച്ചായി sachin അന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു.
അങ്ങനെ ഇന്ത്യ കലാശ പോരാട്ടത്തിന് കച്ചകെട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഏപ്രിൽ ഇരുപത്തിനാല് വെള്ളിയാഴ്ച ഷാർജ സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞു. ടോസ് ലഭിച്ച ഇന്ത്യൻ ക്യാപ്റ്റൻ അസറുദ്ദീൻ ബോളിംഗ് തിരഞ്ഞെടുത്തു. നാലാമത്തെ ഓവറിൽ തന്നെ ബ്രേക്ക് ത്രൂ. ഏഴ് റൺസ് എടുത്ത് മാർക്കോ പുറത്ത്. അഞ്ചാമത്തെ ഓവറിൽ റിക്കി പോണ്ടിങ്ങും ആറാമത്തെ ഓവറിൽ ടോം മൂഡിയും പവലിയനിലേക്ക് തിരിച്ചു കടന്നു. പിന്നീട് ഗിൽക്രിസ്റ്റും മൈക്കിൾ ബവനും ചേർന്ന് അമ്പത് റൺസിലേറെ നീണ്ട പാർട്ണർഷിപ്പ്. ഒടുവിൽ സ്റ്റീവോയും ഡാരൻ ലേമാനും ചേർന്ന് സെഞ്ചുറി പാർട്ണർഷിപ്പ് ഉയർത്തിയതോടെ തുടക്കത്തിലുണ്ടായിരുന്ന ഇടർച്ചകൾക്ക് ശേഷം ജയിക്കാവുന്ന സ്കോറിലേക്ക് ഓസ്ട്രേലിയ മാർച്ച് ചെയ്തു. അമ്പത് ഓവർ എറിഞ്ഞു കഴിയുമ്പോൾ സ്കോർ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസ്. മറുപടി ബാറ്റിങ്ങിനായി സച്ചിനും ഗാംഗുലിയും പാഡണിഞ്ഞിറങ്ങി. sachin ബാറ്റ് കൈകൊണ്ടൊന്ന് ചുഴറ്റിയും ദാദ അതിനൊപ്പം ചേർന്ന് പിച്ചിലേക്ക് നടന്നെടുത്തപ്പോൾ ഗാലറിയുടെ സിംഹഭാഗവും കൈയടക്കിയ ഇന്ത്യൻ ആരാധകർ ഹർഷാരവങ്ങൾ മുഴക്കി. ലെഗ് സൈഡിൽ വന്നൊരു ബോൾ ചെറിയൊരു ടച്ച് കൊണ്ട് ബൗണ്ടറിയിലേക്ക് പായിച്ച ദാദ കളി തുടങ്ങുമ്പോൾ അന്ന് ഗാലറിയിൽ ആളുകൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടിരുന്ന ഫോറെന്നും സിക്സ് എന്നും എഴുതിയ ബാനറുകൾ ഇപ്പോഴും കളി കണ്ടവർക്ക് ഓർമ്മയുണ്ടാകും.
First ball from Fleming, it's a boundary.
മോശം പന്തുകളെ കൃത്യമായി ആക്രമിച്ച് മുന്നോട്ട് നീങ്ങിയ ആ പാർട്ണർഷിപ്പ് ഒമ്പതാം ഓവറിൽ ഗാംഗുലിയുടെ പുറത്താകലോടെ പിരിഞ്ഞു. സ്കോർ മുപ്പത്തൊമ്പത് റൺസ്. വൺ ഡൗണായി നയൻ മോംഗിയ വന്നു. സച്ചിന് സജീവ പിന്തുണ നൽകിക്കൊണ്ട് നിൽക്കാനായിരുന്നു മോംഗിക്ക് കിട്ടിയ നിർദ്ദേശം. സച്ചിന് കിട്ടിയതോ ഒരറ്റത്ത് നിന്ന് തീമഴ പെയ്യിക്കാൻ. തൊട്ട് മുൻപത്തെ കളിയിൽ നേടിയ സെഞ്ചുറിയുടെ തുടർച്ചയെന്ന പോലെ sachin കളി തുടർന്നു. സച്ചിനെ എങ്ങനെയെങ്കിലും പുറത്താക്കിയാൽ കളി വരുതിക്ക് കൊണ്ടുവരാമെന്ന് സ്റ്റീവോ കണക്കുകൂട്ടിയെങ്കിലും വഴങ്ങിക്കൊടുക്കാൻ അയാൾ തയ്യാറായിരുന്നില്ല. ഫ്ലെമിങ്ങിനെയും കാസ്പ്രോവിച്ചിനെയും ഷെയ്ൻ വോണിനെയും sachin പിടികൊടുത്തില്ല. എന്നാൽ ഇരുപത്തഞ്ചാം ഓവറിൽ മോംഗിയ പുറത്തായതോടെ ആ സഖ്യം പിരിഞ്ഞു. സ്കോർ അപ്പോൾ നൂറ്റി ഇരുപത്തെട്ടിന് രണ്ട്. മോംഗിക്ക് ശേഷമെത്തിയ അസറുദ്ദീൻ സച്ചിനൊപ്പം ചേർന്നതോടെ കളിയുടെ ഗതി ആകെ മാറി. ഇരുവരും ഓസീസ് ബോളർമാരെ കണക്കിന് പ്രഹരിച്ചു. ബൗണ്ടറികളും വിക്കറ്റിനിടയിലുള്ള ഓട്ടവും കൊണ്ട് സ്കോർ ബോർഡ് ചലിച്ചുകൊണ്ടേയിരുന്നു.
Well played. He's hit that one through extra.
And the fifty partnership coming up with that boundary from Mohammad Azharuddin.
മുപ്പത്തേഴാം ഓവറിൽ sachin സെഞ്ചുറി തികച്ചു.
hundred number fifteen for Sachin Tendulkar in one day internationals. Tremendous ovation here from the crowd.
നാൽപ്പത് ഓവർ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഇന്ത്യയുടെ ടോട്ടൽ സ്കോർ ഇരുന്നൂറ്റി ഒൻപതായി. എന്നാൽ റൺ റേറ്റ് അപ്പോഴും വേണ്ട റേറ്റിലായിരുന്നില്ല മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പടിക്കൽ കലമുടക്കലും ഒരാൾക്ക് പിന്നാലെ ചീട്ടുകൊട്ടാരം പോലുള്ള തകർച്ചയും ഓസീസ് ബോളർമാർ മുന്നിൽ നിൽക്കുമ്പോൾ അവസാന ഓവർ വരെ ഏത് ടീമും ഭയക്കും. അവസാന അറുപത് ബോളുകളിൽ നിന്ന് ഇന്ത്യക്ക് ഇനി വേണ്ടത് അറുപത്തിനാല് റൺസ്. സച്ചിനും അസറുദ്ദീനും വിക്കറ്റിന് പിന്നിൽ ഓട്ടം നിർത്തിയിട്ടില്ല. നാൽപ്പത്തിരണ്ടാം ഓവർ എറിയാൻ എത്തിയത് ഇതിഹാസ ബോളർ ഷെയ്ൻ വോൺ. sachin വോണിന്റെ പേടി സ്വപ്നമാണെന്നും അയാൾക്ക് സച്ചിന്റെ വിക്കറ്റ് എടുക്കാതെ ഉറങ്ങാൻ പോലും കഴിയില്ലെന്ന് പ്രചരിക്കുന്ന കാലമാണ്. ഷാർജ കപ്പിലെ അവസാന സ്പെൽ അയാൾ എറിയുമ്പോൾ ബാറ്റിംഗ് എൻഡിൽ sachin തന്നെയാണ്.
ഷെയ്ൻ വോൺ പന്തൊന്ന് കറക്കി ബോളെറിയാൻ നടന്നെടുത്തു. എങ്ങോട്ട് തിരിയുമെന്നറിയാത്ത ആ ബോൾ സച്ചിന് മുന്നിലേക്ക് ഇട്ടു. ഒരുപക്ഷെ അത് ലോകത്തെ മികച്ച ബൗളർമാരിൽ ഒരാളുടെ ഏറ്റവും മികച്ച പന്തിലൊന്നായിരിക്കാം. പക്ഷേ അപ്പുറത്ത് സച്ചിനാണെങ്കിൽ അതിന് ആയുസ് അയാളുടെ ബാറ്റിന് തുമ്പ് വരെ കാണും. പിന്നെ പന്ത് ബൗണ്ടറിയിലാണ്. വിക്കറ്റ് ഒന്നും നേടാനാകാതെ പത്ത് ഓവറിൽ അറുപത്തിയൊന്ന് റൺസ് ഏറ്റുവാങ്ങിയാണ് ഷെയ്ൻ വോൺ അന്ന് പന്ത് തിരിച്ചേൽപ്പിച്ചത്. തൻ്റെ ക്യാപ്റ്റന് മുന്നിൽ അയാൾ നിസ്സഹായനായി പോയ, മറുപടി ഇല്ലാതായി പോയ നിമിഷങ്ങളിലൊന്നാണ്. sachin തുടർന്നു. നാൽപ്പത്തിനാലാം ഓവറിലും നാൽപ്പത്തിയഞ്ചാം ഓവറിലും സച്ചിൻ്റെ വക ഓരോ പടുകൂറ്റൻ സിക്സറുകൾ. അതിൽ നാൽപ്പത്തിയഞ്ചാം ഓവറിലെ കാസ്പ്രോവിച്ചിൻ്റെ ആദ്യ പന്തിൽ ലോങ് ഓണിലേക്ക് അനായാസമായി പറത്തുമ്പോൾ സച്ചിൻ്റെ ബാറ്റ് ഒരു കവർ ഡ്രൈവോ സ്ട്രെയിറ്റ് ഡ്രൈവോ ചെയ്യുമ്പോഴുള്ള ലാഘവത്തോടെ വായുവിൽ ബാലൻസായി നിന്നിരുന്നു. ആ ബാലൻസിങ് കാണാനുള്ള ചേലുകൊണ്ട് തന്നെ പന്ത് ഗാലറിയിലെ ഷെഡിന് മുകളിലേക്ക് കയറിയപ്പോൾ കമൻട്രിയിൽ what A six എന്ന അലർച്ചയായിരുന്നു.
Oh, this is high. What a six! What a six! Way down the ground. It's on the roof. It's bouncing around on the...
എന്നാൽ ആ നാൽപ്പത്തിയഞ്ചാം ഓവറിൽ തന്നെ sachin കാസ്പ്രോവിച്ചിൻ്റെ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി. നൂറ്റി മുപ്പത്തിനാല് റൺസ് വാരിക്കൂട്ടി sachin മടങ്ങുമ്പോൾ ഗാലറി ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് കരഘോഷം മുഴങ്ങി.
Let's just dwell on the applause that this young man is gonna get. They're out of there. They're all on their feet around this ground. It's a wonderful innings we've just seen. Two knocks in the row.
മുപ്പത്തിമൂന്ന് ബോളിൽ ഇരുപത്തഞ്ച് റൺസ് മാത്രം മതിയാവുന്ന അവസ്ഥയിലേക്ക് ടീമിനെ കൊണ്ടെത്തിച്ചിട്ടാണ് sachin മടങ്ങിയത്. പിന്നീട് ചടങ്ങ് തീർക്കുന്ന ഉത്തരവാദിത്തം മാത്രമേ അസറുദ്ദീനും ശേഷമെത്തിയ ജഡേജയ്ക്കും കനിത്കറിനും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. നാൽപ്പത്തൊമ്പതാം ഓവറിൻ്റെ പകുതിയിൽ തന്നെ ഇന്ത്യ വിജയതീരം പുൽകി. ആ ടൂർണമെൻറ്റിൽ തന്നെ ഓസ്ട്രേലിയക്കെതിരെ നേടിയ ആദ്യ ജയം, അതും ആ ടൂർണമെൻറ്റിൻ്റെ ഫൈനലിൽ. മുഹമ്മദ് അസറുദ്ദീൻ കപ്പ് ഉയർത്തുമ്പോൾ സച്ചിൻ്റെ വിയർപ്പ് ആ കപ്പിലൂടെ ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. അഞ്ച് മത്സരങ്ങളിൽ നിന്നായി നാനൂറ്റി മുപ്പത്തഞ്ച് റൺസ് അടിച്ചുകൂട്ടിയ, രണ്ട് സെഞ്ചുറികളും ഒരു അർദ്ധ സെഞ്ചുറിയും തികച്ച, രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയ, മൂന്ന് മത്സരങ്ങളിൽ പ്ലെയർ ഓഫ് the മാച്ചായ sachin Tendulkar എന്ന ഇതിഹാസത്തിന്റെ നിറഞ്ഞാട്ടം കണ്ട tournament. Player of the tournament ആരാണെന്ന കാര്യത്തിൽ ഒരു വെല്ലുവിളിക്ക് പോലും ഒരു ടീമിന്റെ കളിക്കാരനും അടുത്തെങ്ങും ഉണ്ടായിരുന്നില്ല. sachin വിരമിച്ചപ്പോൾ കൂടെ കരയാൻ ആയിരങ്ങളുണ്ടായത് എങ്ങനെയാണെന്നും sachin എങ്ങനെ cricket ഇന്റെ ദൈവമായെന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ ഇന്ത്യൻ cricket ഇന്റെ തൊണ്ണൂറുകൾക്ക് കഴിഞ്ഞു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും ആ പ്രതിഭ വിശ്വരൂപം കൊണ്ട് സംഹാര താണ്ഡവമാടിയിട്ടുണ്ട്. sachin പാഡ് അഴിച്ചു കഴിഞ്ഞിട്ടും ഇന്നും കാതുകളിൽ sachin sachin എന്ന ആരവം മുഴങ്ങുന്നത് അതുകൊണ്ടൊക്കെയാണ്. അയാൾ cricket ഇന്റെ ഉടയതമ്പുരാൻ തന്നെയാണ്.
Tremendous ovation here from the crowd. What a player.